അത്തം പത്തിനു തിരുവോണം മുറ്റം ചെത്തിയൊരുക്കേണം. പത്തായത്തിലെ പുന്നെല്ല് ചിത്തിര നാളിലെടുക്കേണം. പത്തായത്തിലെ പുന്നെല്ല് ചിത്തിര നാളിലെടുക്കേണം. ചോതി പുഴുങ്ങി വിശാഖമുണക്കി അനിഴം നാളിൽ കുത്തേണം. കേട്ടയ്ക്കല്ലോ നെട്ടോട്ടം കണ്ടതു കടിയതു വാങ്ങേണം. കേട്ടയ്ക്കല്ലോ നെട്ടോട്ടം കണ്ടതു കടിയതു വാങ്ങേണം. മൂലം നാളിൽ മുറ്റത്ത് പൂക്കളമിട്ടു നിറയ്ക്കേണം. പൂരാടത്തിൻ പൊടിപൂരം ഇടിപൊടി താളത്തുടിമേളം. പൂരാടത്തിൻ പൊടിപൂരം ഇടിപൊടി താളത്തുടിമേളം. ഇഞ്ചിയുമച്ചാറഞ്ചു വിധം പൂരാടത്തിനൊരുക്കേണം. ഇഞ്ചിയുമച്ചാറഞ്ചു വിധം പൂരാടത്തിനൊരുക്കേണം. ഒന്നാമോണമതുത്രാടം ഉച്ച തിരിഞ്ഞാൽ വെപ്രാളം. വെപ്രാളത്തിലിരുട്ടി വെളുത്താൽ എല്ലാവർക്കും തിരുവോണം. വെപ്രാളത്തിലിരുട്ടി വെളുത്താൽ എല്ലാവർക്കും തിരുവോണം. എല്ലാവർക്കും തിരുവോണം.